ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
കുമ്പിടിയിലെ ജനകീയ ഡോക്ടർ പി വി കിഷോറിന് ആദരം. മന്ത്രി എം ബി രാജേഷ് ആദര ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുമ്പിടിയുടെ ജനകീയ ഡോക്ടർ പി വി കിഷോറിന് കുമ്പിടി വായനശാലയുടെ ആഭിമുഖ്യത്തിലാണ് ആദരിച്ചത്. സ്നേഹാദരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി എം ബി രാജേഷ് ഡോക്ടർ കിഷോറിനെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു.
വിരമിക്കുന്ന അധ്യാപകരുടെ യാത്രയയപ്പ് വളരെ വിപുലമായി നടക്കുന്നത് കണ്ടിട്ടുണ്ട്. ഡോക്ടർമാരുടെ വളരെ അപൂർവമായിട്ടേ കണ്ടിട്ടുണ്ട്. കാരണം അതിന്റെ ഒരു- ഒരു ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ജനങ്ങളുമായി പ്രൊഫഷണലായ ബന്ധത്തിനപ്പുറമുള്ള ഒരു ഹൃദയബന്ധം സ്ഥാപിക്കുന്ന ഡോക്ടർമാർ കുറവാണ് എന്നതാണ്. നല്ല ഡോക്ടർമാരായിരിക്കും, പക്ഷേ ബന്ധം പ്രൊഫഷണലായിരിക്കും. ഒരു തൊഴിൽപരമായ ബന്ധം ആണ് ഉണ്ടാകുക. അത് നന്നായിട്ട് നിറവേറ്റുന്നവരായിരിക്കും. എന്നാൽ അതിനപ്പുറം ഒരു ഹൃദയബന്ധം ജനങ്ങളുമായി, നാടുമായി സ്ഥാപിക്കുന്നവർക്കാണ് ഇങ്ങനെ ഒരു സ്നേഹാദരം ലഭിക്കുക. ഡോക്ടർ കിഷോറിന് കോഴിക്കോട് നിന്ന് വന്ന് കുമ്പിടിയിൽ ജോലി ചെയ്ത് ജനങ്ങളുമായി ആഴത്തിലുള്ള ഹൃദയബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്ന് ഞാൻ വിചാരിക്കുന്നു.
എം ബി രാജേഷ് ആലങ്കോട് ലീലാകൃഷ്ണൻ എം ടിയുടെ കാലം എന്ന കൃതി ഡോക്ടർ പി വി കിഷോറിന് നൽകി ആദരിച്ചു. ആലങ്കോട് കുമ്പിടി വായനശാല പ്രസിഡന്റ് പി വേണുഗോപാലൻ അധ്യക്ഷനായി. ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി കെ ചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം V P Shaniba, M K Pradeep, P K Balachandran, K P Muhammad, doctor M A Rahman, C T Saithalavi, V P Shibu, Jyothilakshmi, K K Deepa, P K Sabu, T Shaji, N Aneesh, P Balakrishnan, doctor Sreeja, K P Sasidharan തുടങ്ങിയവർ സംസാരിച്ചു.